ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, suneshnilambur. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്ക് കഴിഞ്ഞ വീഡിയോക്ക് മാത്രമല്ല, നമ്മളെ വീഡിയോക്ക് എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്യുക, ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ വിളിച്ചോളൂ. ഇനി ഓർഡറിനാണെങ്കിലും അല്ലെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങൾക്ക് എന്നെ വിളിക്കണം എന്നുണ്ടെങ്കിൽ വിളിക്കുക, ഏത് സമയത്തും വിളിക്കാം കേട്ടോ. പിന്നെ നിലമ്പൂരാണ്, നിലമ്പൂർ പോത്തുകല്ല് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനം, ഞെട്ടിക്കുളത്താണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അലമാരയുടെ വീഡിയോ ആണ്. അതേമാതിരി കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയതാട്ടോ അലമാര, നാലടി അലമാരയാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ അലമാര വരുന്നത് നാലടി വീതിയാണ് അലമാരയ്ക്ക് വരുന്നത്. ഇതിന്റെ ഉള്ളിക്കുള്ള കനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പതിനെട്ട് ഇഞ്ചാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഉയരം എൺപത്തി രണ്ട് ഇഞ്ച് അവിടെ വരുന്നത്. ഏഴടിക്ക് രണ്ട് ഇഞ്ച് കമ്മിയായിട്ടാണ് വരുന്നത്. അപ്പൊ അലമാര പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മളെ കസ്റ്റമറെ നിർദ്ദേശപ്രകാരമാണ് ഫുൾ ഡോർ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിൽ രണ്ട് വലിപ്പമുണ്ട്. അപ്പൊ അലമാര തുറന്നൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് അലമാരേന്റെ ഉൾഭാഗം വരുന്നത്. രണ്ട് വലിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, രണ്ട് വലിപ്പ് കൊടുത്തിട്ടുണ്ട്, രണ്ട് വലിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ആങ്കർ തട്ട്, രണ്ട് കുട്ടിത്തട്ടും കൊടുത്തിട്ടുണ്ട്. അടിയിൽ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് നമ്മൾ. അലമാരയുടെ മോഡൽ ഇത് മാത്രമല്ല, വേറെ ഒരുപാട് മോഡലുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പോ ഇത് ചെയ്യാനുള്ളൊരു അർജന്റ് കാരണം ഇപ്പൊ ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പോൾ ഇതിന്റെ ഫോട്ടോസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേമാതിരി ഇത് പോളിഷ് ചെയ്യുന്നതിന് മുന്നേ, അതായത് ഇത് ഫുൾ കണ്ടീഷൻ ആണോ അല്ലേ എന്നുള്ള അറിയണ്ടേ. അപ്പോൾ അതിനുള്ളൊരു വീഡിയോസും ഞാൻ എടുത്തിട്ടുണ്ട്, പോളിഷ് ചെയ്യുന്നതിന് മുന്നുള്ള വീഡിയോ.
നമുക്ക് ഓർഡർ തരുന്ന പാർട്ടിക്കാർ പറയാറുണ്ട്, പോളിഷ് ചെയ്യണതിന് മുന്നേ നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കണം എന്നുള്ളത് പറയാറുണ്ട്. അത് വീഡിയോ, അതേമാതിരി ഫോട്ടോ, വീഡിയോ കോൾ ഇതൊക്കെ ചെയ്ത് നമ്മൾ കാണിക്കാറുണ്ട്. അതായത് ഇവിടെ നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ളവരാണെന്നുണ്ടെങ്കിലും വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ച് കാണാനുള്ളൊരു സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വന്ന് കാണാനുള്ളൊരു സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് എത്ര ചെറിയ സാധനം ഓർഡർ തരികയാണെങ്കിലും നമ്മൾ അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി നമ്മൾ നാടൻ തേക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് നാലടി അലമാര പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെ അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് കട്ടിയും കനത്തിനും അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ.
എന്നുണ്ടെങ്കിൽ അലമാര ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് സമയത്തും വിളിക്കാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോളി, നമ്മളൊപ്പം ഒന്ന് കൂടിക്കോളി. പിന്നെ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും ബൈ.
ഇതൊക്കെ നമ്മളടിച്ച അലമാരയാണ്. പക്ഷേ നമ്മൾ അടിച്ച സമയത്ത് നമ്മൾക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ.